Hello everyone, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് നിങ്ങൾ ക്ലാസ്സിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടാവും. പരീക്ഷ പേപ്പർ കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. എനിവേ, അതൊന്നും ആലോചിച്ച് ഇനി സമയം കളയരുത്. നിങ്ങളുടെ മുമ്പിലുള്ള public exam ആണ് ഇനി നിങ്ങൾ നോക്കണ്ടേ. സോ ഗായ്സ്, ഇനിയുള്ള സമയം നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക മാക്സിമം. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ചുമ്മാ തോന്നുമ്പോൾ പഠിച്ചാൽ പോരാ, ഹാർഡ് വർക്ക് ചെയ്യണം, കഷ്ടപ്പെട്ട് പഠിക്കണം. സോ ഒരു സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാക്കുക. ഓരോ ദിവസവും അത് സ്ട്രിക്ട്ലി ഫോളോ ചെയ്ത് പഠിച്ചിരിക്കണം. ഈ വരുന്ന പബ്ലിക് എക്സാമിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ആദ്യത്തെ എന്നത് ഡിസിപ്ലിൻഡായി ഇപ്പം നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്, അതായത് പഠിക്കുക എന്നത്. TV കാണാനും മൊബൈൽ നോക്കാനും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പറ്റും. പക്ഷേ പഠിക്കാനുള്ള ഈ സമയം വേസ്റ്റ് ചെയ്താൽ ഒരുപാട് നിങ്ങളെ വിഷമിക്കേണ്ടി വരും. സോ പഠിക്കാൻ തോന്നുന്നില്ല എന്നും പറഞ്ഞ് പഠിക്കാതിരിക്കരുത്. സ്വയം മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആവുക. ഇനി രണ്ടാമത്തെ കാര്യം എന്നത് കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് പഠിക്കുക എന്നതാണ്. അതായത് കാണാപ്പാഠം പഠിക്കുന്നത് നിർത്തി മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ previous year question papers maximum solve ചെയ്യുക. അതിലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇനി വരുന്ന നിങ്ങളുടെ പബ്ലിക് എക്സാമിലും ആവർത്തിച്ചേക്കാം. സോ ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സൊക്കെ പഠിക്കുമ്പോൾ തന്നെ വൃത്തിയിൽ പഠിക്കുക, ഒപ്പം റിവിഷനും കൂടെ ചെയ്യുക. സോ ഗൈസ്, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എക്സാം വരേക്കും ഫോളോ ചെയ്താൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.